വിഷ്ണു ഭഗവാനോട് പുറത്ത് കാത്തു നിൽക്കുവാൻ പറഞ്ഞ ഭക്തന്റെ കഥ അറിയാമോ? പണ്ട് കാലത്ത് pundalika എന്നൊരു വിഷ്ണു ഭക്തനുണ്ടായിരുന്നു. തുടക്കത്തിൽ അദ്ദേഹം മാതാപിതാക്കളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ അദ്ദേഹത്തിന് അഹങ്കാരവും അവഗണനയും കടന്നുകൂടി. മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവരുടെ മനസ്സിന് ദുഃഖം നൽകി. മനംനൊന്ത ആ മാതാപിതാക്കൾ കാശിയിലേക്ക് തീർത്ഥയാത്ര പോകുവാൻ തീരുമാനിച്ചു. പുണ്ഡലികനും അവരോടൊപ്പം യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ അവർ കാശിയിലെ ഒരു ആശ്രമത്തിൽ വിശ്രമിച്ചു. അവിടെ വെച്ച് pundalika മൂന്ന് സ്ത്രീകളെ കണ്ടു. അവർ ആശ്രമത്തിന്റെ പരിസരങ്ങൾ അതീവ ശ്രദ്ധയോടെ വൃത്തിയാക്കുകയായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ ചെളിയിൽ കുളിച്ചിരുന്നു. pundalika അവരോട് ആരാണെന്ന് ചോദിച്ചു. തങ്ങൾ ganga, yamuna, saraswathy എന്നീ പുണ്യനദികളാണെന്നും ലോകത്തിലെ ജനങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുന്ന ദൈവിക നദികളാണെന്നും അവർ പറഞ്ഞു. എന്നാൽ ലോകം സദാചാരരഹിതമായി മാറുന്നത് കാണുമ്പോൾ തങ്ങൾക്ക് ദുഃഖവും ക്ഷീണവും അനുഭവപ്പെടുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. നിസ്വാർത്ഥമായ സേവനവും മാതാപിതാക്കളോടുള്ള സ്നേഹവുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധർമ്മമെന്ന് അവർ പുണ്ഡലികനെ ഉപദേശിച്ചു. അവരുടെ വാക്കുകൾ കേട്ട് പുണ്ഡലികന്റെ മനസ്സ് പൂർണ്ണമായി മാറി. പിന്നീട് അദ്ദേഹം മാതാപിതാക്കളെ അതീവ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ശുശ്രൂഷിക്കുവാൻ തുടങ്ങി. പുണ്ഡലികന്റെ ഈ ആത്മാർത്ഥമായ സേവനത്തിൽ ഭഗവാൻ സംപ്രീതനായി. ഒരു ദിവസം pundalika തന്റെ മാതാപിതാക്കളുടെ പാദങ്ങൾ തിരുമ്മി സേവിക്കുമ്പോൾ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു അവന്റെ വീട്ടിലെത്തി. pundalika വിഷ്ണു ഭഗവാനെ കണ്ടു. എന്നാൽ അപ്പോൾ തന്നെ എഴുന്നേറ്റില്ല. കാരണം മാതാപിതാക്കൾക്കുള്ള സേവനം പൂർത്തിയാക്കണം എന്ന ദൃഢനിശ്ചയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഭഗവാനോട് pundalika പറഞ്ഞു, പ്രഭു, ദയവായി ക്ഷമിക്കണം. ഞാനിപ്പോൾ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങേക്കായി ഒരു ആസനം ഒരുക്കുവാൻ എനിക്കിപ്പോൾ സാധിക്കില്ല. ദയവായി ഈ കാണുന്ന ഇഷ്ടികയിൽ പാദം വെച്ച് നിൽക്കൂ. pundalika അടുത്ത് കണ്ട ഒരു ഇഷ്ടിക ഭഗവാന്റെ നേരെ നീട്ടി. ഭഗവാൻ സന്തോഷത്തോടെ അരയിൽ കൈവച്ച് നിൽക്കുന്ന ആ രൂപത്തിൽ തന്നെ നിന്നു. pundalika തന്റെ സേവനം പൂർത്തിയാക്കിയ ശേഷം ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭഗവാൻ വിഷ്ണു പ്രസന്നനായി അരുളി ചെയ്തു, മാതാപിതാക്കളുടെ സേവനം തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പൂജ. അതുമുതൽ ഭഗവാൻ വിഷ്ണുവിന്റെ ആ രൂപം മഹാരാഷ്ട്രയിലെ പണ്ഡർപൂരിൽ വിഠൽ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നു. ഇന്നും ആയിരക്കണക്കിന് ഭക്തർ അദ്ദേഹത്തെ കാണുവാൻ തീർത്ഥയാത്ര നടത്തുന്നു.